നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ വിശേഷങ്ങളൊക്കെ ഇടാനും കുറച്ച് ലേറ്റ് ആവുന്നുണ്ട് കേട്ടോ, കാരണം നെറ്റ് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാ. എന്താണെങ്കിലും ഇന്നത്തോടു കൂടി അതിനൊരു പരിഹാരം ആവട്ടോ. അപ്പൊ വൈകുന്നേരം മുതൽ കൃത്യസമയത്ത് തന്നെ വീഡിയോസൊക്കെ ചാനലത്ത് അപ്ലോഡ് ചെയ്യാവേ. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്ന ഇന്നത്തെ വിശേഷത്തിൽ കല്യാണിയുടെ കിരൺ പറഞ്ഞു, എന്താണെങ്കിലും ഈ മെസ്സേജ് ഇട്ടവന് കല്യാണിയെ ഒന്ന് പേടിപ്പിക്കുക മാത്രമായിരിക്കും ലക്ഷ്യം. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ഇതിനു മുമ്പ് ഇങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ, പക്ഷെ അതന്ന് രാഹുലങ്ങളായിരുന്നു ചെയ്തത്. അത് ശരിയാ, അന്നത് അയാളായിരുന്നു ചെയ്തേ, പക്ഷെ ഇന്നിപ്പോ ഇതാരാ എന്താന്നോ അറിയത്തില്ലോ. ഒരു കാര്യം ചെയ്യാം, നീ പേടിക്കൊന്നും വേണ്ട. പേടിയോ എനിക്കോ? എനിക്കങ്ങനെ യാതൊരു പേടിയില്ല കിരണേട്ടാ, നിങ്ങൾ പേടിക്കാതിരുന്നാൽ മാത്രം മതി. പിന്നീട് കിരൺ നേരെ ചന്ദ്രസേനൻ രൂപയും കാണാനായിട്ട് ചെല്ലുവാണ്. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോ രൂപ പറഞ്ഞു, വീണ്ടും മെസ്സേജുകളൊക്കെ വരാൻ തുടങ്ങിയില്ലേ. ആ സമയത്ത് ചന്ദ്രസേനൻ പറഞ്ഞു, ഞാനിതിനെക്കുറിച്ച് വിളിച്ചൊന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു ആ ജയിൽ സൂപ്രണ്ടിനോട്. ഇനിയിപ്പം രാഹുലോ ഗംഗാപ്രസാദോ വിക്രോ ആരെങ്കിലും പുറത്തിറങ്ങിയോന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും രൂപ പറഞ്ഞു, അത് മാത്രമല്ല വേറൊരാളും കൂടെ ഉണ്ടല്ലോ അതിനകത്ത്, മനോഹർ. അവനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നില്ല. കാരണം അവനീ പറഞ്ഞ പോലെ ഇതുപോലത്തെ പരിപാടിയും ചെയ്തിട്ടില്ല. അവൻ ഈ പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കാനായിട്ടാ പറ്റുള്ളൂ. അതുകൊണ്ട് അവനെ ഭയക്കേണ്ടതില്ല. ആ സമയത്ത് ആ കിരൺ പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം കല്യാണിക്ക് മെസ്സേജ് ഇട്ടിട്ട് വേറെ ആരെങ്കിലും ടാർഗറ്റ് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. ഇതിനു മുമ്പ് രാഹുൽ അങ്ങനെയാ ചെയ്തത്. കല്യാണിക്ക് മെസ്സേജ് അയച്ചിട്ട് ചന്ദ്രസേനയും രൂപയും ടാർഗറ്റ് ചെയ്യുകയാ ചെയ്തത്. അപ്പോഴേക്കും ചന്ദ്രസേനൻ പറഞ്ഞു, അതും പറയാൻ പറ്റില്ല. ആ സമയത്ത് രൂപ ചോദിച്ചു, അല്ല മോനെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സൈബർ സെല്ലിന് നമ്പർ കൊടുക്കുവാണെങ്കിൽ ഒരു പക്ഷെ ആരാ എന്താണെന്നൊക്കെ അറിയാൻ സാധിക്കില്ലേ? അത് ശരിയാ, അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചായിരുന്നു, അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊന്നും ഓർത്ത് പേടിക്കൊന്നും വേണ്ട. പിന്നെ കല്യാണിക്കൊരു ഭയവും ഇല്ല. അതങ്ങനെയാ, മോൾക്കല്ലേലും ഇന്നും അതെ എന്നും അതെ, അവൾക്കൊരു ഭയവും ഇല്ലല്ലോ. പക്ഷെ ഭയക്കണ്ട നമ്മളല്ലേ, കാരണം അവൾക്കൊരു പേടിയും കാണത്തില്ല. വന്നാ വന്നിടത്ത് വെച്ച് കാണാന്നൊരു രീതിയാ. പക്ഷെ അതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല മോനെ, എന്തെങ്കിലും വന്നിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ആ സമയത്ത് കിരൺ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അച്ഛൻ ഒന്നുകൂടെ ഒന്ന് വിളിച്ച് അന്വേഷിക്കണം ജയിൽ സൂപ്രണ്ടിനോട്. ഞാൻ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, വിക്രത്തിന് പരോള് കിട്ടാറായി, പക്ഷെ ഉടനെ അവന് കൊടുക്കത്തില്ലെന്നാ പറഞ്ഞേ. കാരണം ഈ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞോണ്ട് ഉടനെ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ആ ഭാഗം നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, വേറെ ആരെങ്കിലും ആണെന്ന് അന്വേഷിച്ചാൽ മതി. ശരിയച്ചാ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ, ഇനിയിപ്പോ വേറെ ആരെങ്കിലും ആണോ ഇതിന് പിന്നിൽ നിന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. കിരൺ പോയി കഴിഞ്ഞപ്പോ രൂപ ചന്ദ്രസേനോട് പറഞ്ഞു, ശത്രുക്കൾ മൂന്ന് ശത്രുക്കൾ മൂന്നാലെണ്ണം കിടക്കുന്നുണ്ട് ജയിലില്. അവരീ ലോകത്തുനിന്ന് പോ പോയാലല്ലാതെ ഇനിയിപ്പൊ നമുക്കൊരു സ്വസ്ഥത സമാധാനം ഉണ്ടാകത്തില്ല. രൂപേ, നീ പേടിക്കണ്ട, കല്യാണി മോളെ ഇല്ലാതാക്കാനായിട്ട് ആര് വന്നാലും അതൊന്നും നടക്കത്തില്ല. മനുഷ്യശക്തിക്ക് മുകളിലൊരു ശക്തിയുണ്ട്, അറിയാലോ, ദൈവശക്തി. അതിനെ തോൽപ്പിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. ആ സമയം ദീപ വല്ലാത്തൊരാശങ്കയില് ഇരിക്കുന്നേ. അപ്പോഴേക്കും കിരണും കല്യാണിയും കൂടെ വരുവാണ്. അവർ വന്നു കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, മോനെ എന്റെ ഫോണിലേക്കൊരു മെസ്സേജ് വന്നായിരുന്നു, നാളെ പതിനൊന്ന് മണിക്ക് കാണാന്ന്.
അത് കണ്ടതും പെട്ടെന്ന് തന്നെ കല്യാണി പറഞ്ഞു, അമ്മേ എനിക്ക് ഇതുപോലൊരു മെസ്സേജ് വന്നായിരുന്നു. ഏ മോൾക്കും വന്നായിരുന്നു. അതെ കിരൺ പറഞ്ഞു. ആരാ എന്താ ഏതാന്നും അറിയത്തില്ല. ദീപ പറഞ്ഞു, ഇനിയിപ്പം ആ ജയിലിൽ കിടക്കുന്ന ആരെങ്കിലും ആണോ? ഏ അതിനെക്കുറിച്ചൊക്കെ അച്ഛനെ കൊണ്ട് ഞങ്ങൾ അന്വേഷിപ്പിച്ചായിരുന്നു, അവരാരുമല്ല. ഒരുപക്ഷെ ആ പ്രകാശനായിരിക്കോ മോളുടെ അച്ഛനായിരിക്കോ? എന്തിനാ അമ്മ അച്ഛനെ ഇങ്ങനെ എപ്പോഴും കുറ്റപ്പെടുത്തുന്നത്? അച്ഛനല്ല, അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല മോളെ, പറയാൻ പറ്റില്ല. അങ്ങനെ ഇതല്ല ഇതിലപ്പുറം ചെയ്യുന്നവനാ, അതുകൊണ്ട് എനിക്കൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ സമയം കല്യാണി പറഞ്ഞു, മെന്റൽ ഹോസ്പിറ്റലിൽ കിടന്ന ഒരാള് ഇപ്പം താരാന്റിയുടെ ഒപ്പം ഉണ്ടല്ലോ. ഇനിയിപ്പം അപ്പോഴേക്കും ഒരു നിമിഷം ആലോചിച്ചിട്ട് ദീപ പറഞ്ഞു, ആ അത് ഞാനും ആലോചിച്ച കാര്യമാണ്, ചിലപ്പോ അങ്ങനെ ആവാനും ചാൻസ് ഉണ്ട്. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, ഏ സരയുമല്ല, കാരണം ഇത് അറിഞ്ഞു കഴിഞ്ഞ ഉടനെ ഞാൻ താരാന്റിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ സരയുവിനോട് സംസാരിക്കുകയും ചെയ്തു. സരയുമല്ല ഇത് ചെയ്തേന്ന് മനസ്സിലായി, അല്ലെങ്കിലും ഇനിയിപ്പൊ അവൾ അങ്ങനെ ചെയ്യുമെന്ന് തോന്നില്ല. കല്യാണി പറഞ്ഞു, ശരിയാ, അവൾക്കിപ്പോ ഒരേ ഒരു ശത്രു ഉള്ളൂ, അത് മനോഹറാന്ന് തോന്നേ, അങ്ങനെ നമുക്ക് വിശ്വസിക്കാം. ഈ സമയം ദീപ പറഞ്ഞു, മോനെ കിരണെ എല്ലാരെയും ഈ വിവരം അറിയിച്ചോ? എല്ലാവരും പറഞ്ഞ് വെറുതെ എല്ലാരും എന്തിനാ ആദ്യം ഇടിപ്പിക്കുന്നേ, പിന്നെ ജയിലിൽ കിടക്കുന്നവരൊക്കെ അവിടെ ഉണ്ടല്ലോ, അവരിറങ്ങിയിട്ടില്ലോ, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടി വേണ്ട, ഇനി വരുന്ന വരുന്നിടത്ത് വെച്ച് നമുക്ക് കാണാം, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് കിരൺ അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം ദീപ കല്യാണിയോട് പറഞ്ഞു, മോളെ സൂക്ഷിക്കണം, പറയാൻ പറ്റില്ല എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ, അമ്മ വിഷമിക്കൊന്നും വേണ്ട, അമ്മ എന്തിനാ പേടിക്കുന്നേ, അമ്മ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയാണ്. അങ്ങനെ പിന്നീട് രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോ കല്യാണി പ്രകാശനെ വിളിക്കണം. അച്ഛാ അച്ഛൻ ആഹാരം കഴിച്ചോ? ഏ ഇല്ല കഴിച്ചില്ല. ഉം അതെന്താ അച്ഛാ കഴിക്കാത്തെ? അത് പിന്നെ ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ല. ഏ എങ്കിൽ പിന്നെ അച്ഛന് പുറത്തുനിന്ന് വാങ്ങിച്ചോണ്ട് വരാൻ മേലായിരുന്നോ? അച്ഛൻ ഇനിയിപ്പോ എന്ത് ചെയ്യും? ഹേ എന്റെ മോളെ, എനിക്ക് പുറത്തെ ഫുഡൊന്നും അങ്ങനെ പിടിക്കത്തില്ല, ഞാനിവിടെ എന്തേലും ആഹാരം ഉണ്ടാക്കി കഴിച്ചോളാം. മുമ്പത്തെ പോലെ ഒന്നുമല്ല, ഞാൻ ആഹാരമൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചു, അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ ഒരു ഭയമില്ല. പിന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ അതല്ലേ മോളെ നല്ലത്. അതെ ഞാനും ഇവിടെ അമ്മയും കൂടെ ഇവിടെ ആഹാരം പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുക, അച്ഛൻ വരുവാണെ കഴിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പം ദീപ പറഞ്ഞു, അതെ അയാളുടെ മുൻ ഭാര്യയെന്ന് പറ, ഞാൻ അയാളുടെ ഭാര്യയൊന്നും അല്ല ഇപ്പൊ. അത് കേട്ടതും പ്രകാശൻ പറഞ്ഞു, ഞാൻ കേട്ടു മോളെ, അമ്മ ഫോണിൽ കൂടെ പറയണേ, അമ്മ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാ. ആ സമയത്ത് കല്യാണി പറഞ്ഞു, ആ അതെ അച്ഛാ, പിന്നീട് വേറൊരു കാര്യമുണ്ട്. എന്താ? അത് പിന്നെ എനിക്കൊരു ഭീഷണി വന്നിട്ടുണ്ടായിരുന്നു. ഭീഷണിയോ? അതെ ഫോണിലേക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, നാളെ പതിനൊന്ന് മണിക്ക് കാണാം എന്ന് പറഞ്ഞ്. ഏ പതിനൊന്ന് മണിക്ക് കാണാന്നോ? മോളെ നീ എന്തൊക്കെയാ പറയണേ? ആരാ എന്താ ഏതാ? പ്രകാശിന് നൂറ് ഡൗട്ട്. അതിനെക്കുറിച്ചൊന്നും അറിയില്ല അച്ഛാ, എന്നാലും മോളെ സൂക്ഷിക്കണം, എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്, ആരാന്ന് വല്ലതും അറിയാവോ? അങ്ങനെയൊക്കെ പ്രകാശ് നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പോഴേക്കും കല്യാണി പറഞ്ഞ് പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ല അച്ഛാ. ആ സമയത്ത് പ്രകാശിന് ടെൻഷനായി. അപ്പോഴേക്കും കല്യാണി കോള് കട്ട് ചെയ്തു. പ്രകാശിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം ദീപ പറഞ്ഞു, മിക്കവാറും അയാളായിരിക്കും ഇതിന്റെ പിന്നില്. അമ്മ അമ്മയൊന്നും മിണ്ടാതിരിക്കുക, അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, പഴയ സ്വഭാവമൊന്നും അല്ല അച്ഛന്, ഇനി അച്ഛനെ അമ്മ തെറ്റിദ്ധരിക്കരുത്.
പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോൾ പ്രകാശൻ രാവിലെ ക്ഷേത്രത്തിലേക്ക് പോയി. ക്ഷേത്രത്തിൽ പോയി കല്യാണിക്ക് വേണ്ടിയിട്ട് പ്രത്യേക പൂജകളും വഴിപാടുകളൊക്കെ നടത്തി. തിരുമേനി വന്നിട്ട് ചോദിച്ചു, ഇന്നെന്താ? അതെ, എൻ്റെ കല്യാണി മോളുടെ ഫോണിലേക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, ഒരു ഭീഷണി മെസ്സേജാ. അതുകൊണ്ടാ ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പൂജകളും വഴിപാടുകളൊക്കെ നടത്തിയത്, അവൾക്കൊരു ആപത്തും വരാതിരിക്കാൻ. അതെ, കല്യാണിയെക്കുറിച്ച് ഓർത്ത് പ്രകാശം പേടിക്കണ്ട. അതെ, ദൈവാനുഗ്രഹമുള്ള കുട്ടിയാ. ഇതിനു മുമ്പ് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്നിട്ട് എന്തേലും നടന്നോ? ഇല്ല, ഇത്തവണ അങ്ങനെ തന്നെയുള്ളൂ. പ്രകാശം ധൈര്യമായിട്ട് പോയിക്കോ. അങ്ങനെ പ്രകാശം സന്തോഷത്തോടിട്ടാണ് കല്യാണിയെ കാണാൻ വരുന്നത്. ഇനി ഒന്നും സംഭവിക്കില്ലെന്നൊരു തോന്നൽ മനസ്സിലുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ദീപ അവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ദീപ ചോദിച്ചു, നിങ്ങളോ, നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നേ? അത് പിന്നെ കല്യാണി മോളില്ലേ? ഉം, അവളകത്തുണ്ട്. അപ്പോഴേക്കും കല്യാണി അങ്ങോട്ട് വരുന്നു. ആരാമെന്നും ചോദിച്ചോണ്ട്, അതെ, നിന്നെ സ്നേഹിക്കുന്ന ഒരാളാ വന്നിരിക്കുന്നേ, നീ സ്നേഹിക്കുന്ന ഒരാളാ വന്നിരിക്കുന്നേ. അപ്പോഴേക്കും കല്യാണി ഇറങ്ങി വന്നു. ആഹാ, അച്ഛനോ? അതെന്താ അവിടെ നിൽക്കുന്നേ, ഇങ്ങോട്ട് കേറുവാ. ഇതെന്താ അച്ഛൻ രാവിലെ ക്ഷേത്രത്തിൽ പോയോ? അതെ മോളെ, ഞാൻ ക്ഷേത്രത്തിൽ പോയി എന്ന് പറഞ്ഞ് കല്യാണിക്ക് ചന്ദനം തൊട്ടു കൊടുക്കുവാണ്. ദേ, മോൾക്കൊരു ഭീഷണി ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വീട്ടിൽ അടങ്ങിയിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ പോയത്. അപ്പോഴേക്കും ദീപ ചോദിച്ചു, അല്ല, നിങ്ങളുടെ മോൻ എന്നെങ്ങാനും പുറത്തിറങ്ങുമോ? അവനാണോ ഇങ്ങോട്ടേക്ക് വരുന്നേ? അത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, ഏയ്, അവനിറങ്ങാൻ വഴിയൊന്നുമില്ല, അവനായിരിക്കാൻ ചാൻസ് കുറവാണ്, പറയാൻ പറ്റില്ല. ഇനി അവനോടൊപ്പം ചേർന്ന് നിങ്ങളാണ് ഈ പ്ലാൻ ഒരുക്കിയിരിക്കുന്നത്. നിങ്ങളെ ഇനിയിപ്പം കുടിച്ച വെള്ളത്തിൽ പോലും ഞാൻ വിശ്വസിക്കില്ല. കല്യാണി പറഞ്ഞു, അമ്മയൊന്നും മിണ്ടാതിരിക്കുക. പിന്നെ ഇയാളെപ്പോലുള്ള ഒരുത്തനെ വിശ്വസിക്കണമെങ്കിലേ എനിക്ക് തലയ്ക്ക് ഭ്രാന്തൊന്നുമില്ല. കല്യാണി, നീ വേണേ വിശ്വസിച്ചോ, പക്ഷെ എനിക്ക് അത്ര പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, ശരിയാ, ഞാൻ കുറെ ദുഷ്ടതകളൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ എന്റെ മോളെന്ന് വെച്ചാൽ എനിക്ക് ജീവനാ. എന്റെ മോളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചാൽ ഞാൻ അവരെ വെറുതെ വിടത്തില്ല. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ എന്റെ മോൾക്കൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ട. ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വന്നാൽ എന്നെ കൊന്നിട്ട് അവർക്ക് എന്റെ കല്യാണി മോളെ തൊടാൻ പറ്റുള്ളൂ എന്ന് പറയണം. ആ സമയത്ത് പിന്നീട് രൂപയും ചന്ദ്രസേനും ഒക്കെ ഹാളിലേക്ക് വരുമ്പോൾ യാമിനി അങ്ങോട്ടേക്ക് വന്നു. യാമിനി വന്നിട്ട് ചോദിച്ചു, സാറേ വല്ല വിവരവും കിട്ടിയോ? കല്യാണി മോളെ ആരാ ഭീഷണിപ്പെടുത്തിയെന്ന്? ഏ, ഒരു വിവരവും കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് മിക്കവാറും ആ രാഹുലൊക്കെ ആയിരിക്കോ, പറയാൻ പറ്റില്ല. ഇവിടെ ഒരുത്തിയുണ്ടല്ലോ ശാരി എന്ന് പറയണേ. അത് കേട്ടതും രൂപ പറഞ്ഞ്, പറയാൻ പറ്റില്ല, അതല്ല അതിലപ്പുറം ചെയ്യുന്നവരാ. അപ്പോഴേക്ക് ശാരി അങ്ങോട്ടേക്ക് വന്നു. ശാരിയോട് ചന്ദ്രസേനൻ ചോദിച്ചു, ഏയ്, കല്യാണി മോൾക്കൊരു ഭീഷണി വന്നിട്ടുണ്ട്, സത്യം പറ, നിന്റെ മോളോ മറ്റോ ആണോ? ഏയ്, എന്റെ മോൾ അങ്ങനെ ചെയ്യത്തില്ല, കാരണം അവൾക്കിപ്പോ ഒരേ ഒരു ശത്രുവുള്ളൂ, അത് മനോഹർ മാത്രമാണ്. എങ്കിൽ പിന്നെ നിന്റെ ഭർത്താവാണോ? അത് കേട്ടപ്പോ ശാരി പറഞ്ഞു, അല്ല, അയാളെ ഇനി ഇല്ലല്ലേ, പറയാൻ പറ്റില്ല, അയാളെ ദുഷ്ടനാ, അയാൾ ഇതല്ല ഇതിലപ്പുറം ചെയ്യാനായിട്ട് ഇറങ്ങും ചിലപ്പോ. പിന്നെ ഇപ്പം ചെയ്യില്ല, പുറത്തിറങ്ങുമെന്ന് പറയാനും പറ്റില്ലോ. പക്ഷെ അങ്ങനെ എന്തേലും പുറത്തിറങ്ങി അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അയാൾ ജീവനോടെ പോകത്തില്ല. അപ്പോഴേക്കും ശാരി പറഞ്ഞേ, അങ്ങനെ ചെയ്യൂന്ന്. ആ, അങ്ങനെ ചെയ്യില്ലാഞ്ഞിട്ടാണോടി പത്തിരുപത് വർഷക്കാലം എന്നെ എന്റെ ഭാര്യ അകറ്റി നിർത്തിയത്. അയാൾ അത്രയ്ക്ക് ദുഷ്ടനായതുകൊണ്ടല്ലേ സ്വന്തം ചോര എന്നൊരു പരിഗണന പോലും കൊടുത്തില്ലല്ലോ. പിന്നെ നീ അയാൾക്ക് കൂടുതൽ സപ്പോർട്ടൊന്നും ചെയ്യണ്ട. അപ്പോഴേക്കും ശാരി പറഞ്ഞു, ഞാൻ ആർക്കും സപ്പോർട്ട് ചെയ്യുന്നില്ല.
എന്റെ ജീവിതം എങ്ങനെയാലും ഒന്ന് തീർന്നു കിട്ടണമെന്ന് മാത്രം ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. കാരണം ഈ ജീവിതത്തെ അനുഭവിക്കാൻ പറ്റുന്ന കൂടുതൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും രൂപ പറഞ്ഞു, ഇനിയിപ്പോ എന്തൊക്കെയാണ് ശരി, അയാളാണ് ഇതിന്റെ പിന്നിലെങ്കിൽ ഒരു കാരണവശാലും വെറുതെ വിടില്ല ചന്ദ്രേട്ടാ, ഒന്നിനെ നമ്മൾ വെറുതെ വിടില്ല. ചന്ദ്രസേനൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് ആരും പുറത്തിറങ്ങിയിട്ടില്ല, നമുക്ക് നോക്കാം എന്ന് പറയാണ്. ഈ സമയം രാഹുലും ഗംഗാപ്രസാദും മനോഹറും കൂടെ സംസാരിക്കുന്നുണ്ട്. അവർ കൂടെ മൂന്നുപേരും കൂടെ കൂടെ ചില ചർച്ചകളൊക്കെ നടത്തുന്നുണ്ട്. അതുപോലെയാണ് സ്റ്റെഫി രണ്ടു മൂന്ന് ഗുണ്ടകളുമായിട്ടൊന്ന് സംസാരിക്കുന്ന കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇനി സ്റ്റെഫി ഏർപ്പാടാക്കിയ ആൾക്കാരാണോ അങ്ങോട്ടേക്ക് വരണേന്നും അറിയാൻ പറ്റില്ല. ആ സമയത്ത് പ്രകാശം നല്ല ടെൻഷനില്ല. സമയം നോക്കുമ്പോൾ ഏകദേശം പതിനൊന്ന് മണി ആവാറായിട്ടുണ്ട്. പിന്നീട് കല്യാണിന്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, മോളെ സമയം പതിനൊന്ന് മണിയാവുന്നു, മോളൊരു കാര്യം ചെയ്യാ, അമ്മയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോയിക്കോ. ഏ മോളിനി ഇവിടെ നിൽക്കണ്ട, പതിനൊന്ന് മണിയായില്ലേ, ആരാ വരുന്നത് നമുക്ക് നോക്കാം, ഇങ്ങോട്ട് വരുന്നവരാണ് നമുക്ക് കൈകാര്യം ചെയ്യാം. അപ്പോഴേക്കും കിരണും അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഒരു ജീപ്പ് വന്ന് നിൽക്കുന്നത്. എല്ലാവരും ഒരു ആകാംക്ഷപൂർവ്വം നോക്കുവാണ്, ആരാ എന്താ ഏതാന്ന്. കാരണം ഇനിയിപ്പോൾ ആയുധങ്ങളൊക്കെ ആയിട്ടാണോ വരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. പ്രകാശൻ ജീപ്പ് കണ്ടപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, മോളെ ആരോ വന്നിട്ടുണ്ട്, ഒരു കാര്യം ചെയ്യാം, അകത്തേക്ക് പോയിക്കോളാൻ പറയാണ്. അത് കേട്ടതും കല്യാണി ഇങ്ങനെ നോക്കുമ്പോഴത്തേനും ഒരു ജീപ്പിൽ മുഖംമൂടിയൊക്കെ ധരിച്ച ഒരാൾ ഇരിക്കുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.